ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജനു ജനാർദ്ദനൻ മൂക്കുതല. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എളുപ്പത്തിലൊരു masaladosa നമുക്ക് വീടുകളിലൊക്കെ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതിൻ്റെ ഒരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിന് മസാല ഉണ്ടാക്കാൻ അത്ര വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. വളരെ എളുപ്പത്തിൽ നമ്മൾ ഹോട്ടലിൽ കിട്ടുന്നതിനെക്കാട്ടി ഡബിൾ രുചിയിൽ നമുക്ക് നമ്മുടെ വീടുകളിൽ മസാല ഉണ്ടാക്കാം. പിന്നെ dosa നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന അതേ രീതിയിൽ തന്നെ ഒരു dosa ഉണ്ടാക്കിയിട്ട് കുറച്ചൊന്ന് മൊരിയിച്ചെടുത്താൽ മതി. അപ്പോൾ അത് അടിപൊളിയായിട്ടുള്ളൊരു masaladosa. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവർ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അത് നമുക്ക് അതിൻ്റെ വീഡിയോ കാണാം. ആദ്യമായിട്ട് ഞാനിവിടെ ഒരു 6 ഉരുളക്കിഴങ്ങ് കഴുകി വൃത്തിയാക്കിയിട്ട് കുക്കറിലേക്ക് ഇട്ടു. ശേഷം അത് മൂടത്തക്ക രീതിയിൽ ഞാൻ വെള്ളം ഒഴിച്ചിട്ട് 2 വിസിൽ വരുന്നത് വരെ വേവിച്ചു. കുക്കറിൻ്റെ സ്റ്റീമെല്ലാം പോയതിന് ശേഷം ഞാൻ തുറന്ന് നോക്കിയിട്ട് അതിൻ്റെ വേവ് കറക്റ്റാണോ എന്ന് നോക്കിയതിന് ശേഷം ഉരുളക്കിഴങ്ങ് തൊലി കളഞ്ഞിട്ട് ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതവിടെ നമുക്ക് മാറ്റി വയ്ക്കാം. ഒരു 2 മീഡിയം വലിയ വലുപ്പത്തിലുള്ള സവോള ഞാൻ മീഡിയം കഷ്ണങ്ങളാക്കി ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പച്ചമുളക്, ഒരു 4 പച്ചമുളക്, കുറച്ച് ഇഞ്ചി, കറിവേപ്പില, ഇതെല്ലാം റെഡിയാക്കിയിട്ട് ഇവിടെ വെക്കണം കേട്ടോ. പാനടുപ്പത്ത് വെച്ചിട്ട് ഞാനൊരു 2.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചു. 2 ടേബിൾ സ്പൂൺ മതി, അധികം വേണ്ട. കടുകിട്ട് പൊട്ടിച്ചു. സ്വല്പം ഉഴുന്നുപരിപ്പ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും ഒന്ന് മൂത്തതിന് ശേഷം വറ്റൽമുളക് ഇട്ട് കൊടുത്തു. ശേഷം കറിവേപ്പില ഇട്ട് കൊടുത്തു. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി, വെളുത്തുള്ളിയല്ല ഇഞ്ചി പച്ചമുളക്, വെളുത്തുള്ളി ഇതിലേക്ക് ആവശ്യമില്ല കേട്ടോ. ഒരു 2 മിനിറ്റ് നേരം ഞാൻ ഇതൊന്ന് വഴറ്റുന്നുണ്ട് ചെറിയ തീയിലിട്ടിട്ട്. കാരണം നമ്മുടെ ഇഞ്ചിയുടെ പച്ചമണം ഒന്ന് മാറിക്കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ്. അതിനുശേഷം ഞാൻ സവാള ഇട്ട് കൊടുക്കുകയാണ്. 2 സവാളയാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. അതിങ്ങനെ സ്ലൈസായിട്ടാണ് കട്ട് ചെയ്യേണ്ടത് കേട്ടോ. അത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഒന്ന് വഴറ്റിയെടുക്കുക എന്ന് പറഞ്ഞാൽ ബ്രൗൺ കളറൊന്നും ആവണ്ട, ചെറുതായിട്ടൊന്ന് വഴന്ന് വന്നാൽ മതി. നല്ല രീതിയിലൊന്ന് വഴന്ന് വന്നാൽ നമുക്ക് ഏകദേശം അതിൻ്റെ രൂപമാവും. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പ് ആവശ്യത്തിനുള്ള ഉപ്പ് ഈ സമയത്ത് തന്നെ ഇട്ട് കൊടുക്കണം. കാരണം ഉരുളക്കിഴങ്ങെല്ലാം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഉപ്പ് പെട്ടെന്ന് പിടിക്കില്ല. അപ്പോൾ ഉപ്പ് ഏകദേശം കണക്ക് ആക്കിയിട്ട് നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുക. സ്വല്പം ചുടുവെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊരു ഒന്ന് തളർന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ഉള്ളി. അപ്പോൾ ഏകദേശം നമ്മുടെ ഉരുളക്കിഴങ്ങ് മസാലയിലേക്കുള്ള ഉള്ളി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഉരുളക്കിഴങ്ങ് ഒരെണ്ണം കയ്യിലെടുക്കുക. എന്നിട്ട് ക്രഷ് ചെയ്തിട്ട് ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അങ്ങനെ എല്ലാ ഉരുളക്കിഴങ്ങും ക്രഷ് ചെയ്തിട്ട് കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിച്ചാൽ നമ്മുടെ മസാല ദോശയ്ക്കുള്ള മസാല ഇവിടെ റെഡിയായി. ഇത് നമ്മൾ ഹോട്ടലിൽ കിട്ടുന്നതിനേക്കാൾ അതീവ രുചികരമായിട്ടുള്ളൊരു മസാലയായിരിക്കും. ഇതിൽ ഞാനൊരു കാര്യം പറയാൻ മറന്നു. ഇതിൽ ഒരു 1/2 ടീസ്പൂൺ ജീരകം കൂടി ഇടണം കേട്ടോ, ചെറിയ ജീരകം. ഞാനത് ഇടാൻ മറന്നു പോയതാണ്. അപ്പോൾ അത് ഒരിക്കലും മറക്കരുത്. ആ ജീരകം കൂടി ഇട്ടാലാണ് ഈ മസാലയുടെ ടേസ്റ്റ് വരിക.
ഞാൻ എന്തോ കഷ്ടകാലത്തിന് അത് ഇട്ട് കൊടുത്തില്ല. ഉപ്പ് കുറച്ച് കുറവായിരുന്നു, ഞാൻ കുറച്ചും കൂടെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിച്ചാലാണ് ഉപ്പ് അതിൽ ശരിക്കും പിടിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിച്ചു. കുറച്ച് മല്ലിയില ഇട്ടു, കുറച്ച് കറിവേപ്പില ഇട്ടു, ഒന്നുകൂടെ മിക്സ് ചെയ്തു. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ നല്ല അടിപൊളിയായിട്ടുള്ള നമ്മുടെ മസാല ദോശയ്ക്കുള്ള മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ദോശയ്ക്കൊരു ചട്നി കൂടെ വേണം. അപ്പോൾ ഒരു ചട്നി കൂടെ ഇവിടെ ഉണ്ടാക്കി വെക്കുന്നുണ്ട്, ചെറിയൊരു ചട്നി. നമുക്ക് തേങ്ങാ ചട്നിയാണ് നല്ലത്. അപ്പോൾ തേങ്ങാ ചട്നി അവിടെ റെഡി ആയിട്ടുണ്ട്. അതൊന്ന് വറവിടണം. അല്ലെങ്കിൽ കടുകിട്ടു, വറ്റൽമുളകിട്ടു, കറിവേപ്പിലിട്ടു, ചട്നിയിലേക്ക് ഒഴിച്ചു. അപ്പോൾ അതവിടെ മാറ്റി വെച്ചു. ഇനി നമുക്ക് dosa ചുടാം. അപ്പോൾ dosa, മസാല ദോശയ്ക്കുള്ള dosa ഞാനിവിടെ ഒഴിച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ പരത്തി, നല്ല നൈസായിട്ട് പരത്തിയെടുക്കണം. അപ്പോഴാണ് അത് ശരിക്കും മൊരിഞ്ഞ് കിട്ടുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ masaladosa. ഇതിലേക്കിനി കുറച്ച് നെയ്യ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചുറ്റി ഒന്ന് നല്ല രീതിയിലൊന്ന് അതിൻ്റെ മേലെ ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ഒന്ന് മൊരിഞ്ഞ് വന്നാൽ നമ്മുടെ ആവശ്യത്തിനുള്ള മസാല, ഒരു ദോശയ്ക്കുള്ള മസാല എടുത്തിട്ട് അതിൻ്റെ മേലെ വയ്ക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും മടക്കിയിട്ട് സ്റ്റീൽ പാത്രമോ അല്ലെങ്കിൽ ഇലയോ എന്താണ് നിങ്ങൾ എന്തിലാണ് കഴിക്കാൻ ആഗ്രഹിക്കുന്നത് വെച്ചാൽ അതിലേക്കിടാം. കുറച്ച് ചട്നി ഉപയോഗിക്കാം. ഇനി ഇത് ഡൈനിങ് ടേബിളിൽ കൊണ്ടുവച്ചിട്ട് ഞാനൊന്ന് കഴിച്ച് നോക്കട്ടെ. ഇത്രയൊക്കെയാണ് അപ്പോൾ ഇന്നത്തെ മസാല ദോശയുടെ വിശേഷം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ടാണ് നിങ്ങളെൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതിൽ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളിതേപോലെ ഒരു masaladosa ഇതേപോലെ മസാല ഉണ്ടാക്കിയിട്ട് കഴിച്ചു നോക്കുക. അടുത്തൊരു വീഡിയോ ആയി വരുന്നതിലേക്കും എല്ലാവരോടും നന്ദി, നമസ്കാരം, ബായ്.